ഹലോ, അസ്സലാമു അലൈക്കും. പതിവ് പോലെ അന്നും വന്നിട്ടോ വിരുന്നുകാരൻ. ഇടയ്ക്കിടെ വരും, ചിലപ്പം കൂട്ടത്തോടെ വരും, ചിലപ്പോൾ ഒറ്റക്കൊറ്റയ്ക്ക് വരും. കൂടുതലും പീലിയുള്ള വലിയ മയിലുകൾ ഒറ്റക്കാണ് വരാറുള്ളത്. കൂട്ടത്തോടെ വരുന്നതിന് ഇത്ര പീലി ഉണ്ടാവാറില്ല. കൂട്ടത്തോടെ വരാതെ ഒറ്റയ്ക്ക് വരുന്ന ഇയാൾക്ക് അതിമനോഹരമായ വലിയ പീലി ഉണ്ടാവും കേട്ടോ. ഇപ്പതാ വീഡിയോ എടുത്തപ്പോൾ അത് മെല്ലെ ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. തെങ്ങിൻ്റെ ചോട്ടിൽ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ ബാക്കിയൊക്കെ ഇട്ട് കൊടുത്തിക്കണമെങ്കിൽ അത് തിന്നാൻ വരികയാണ് കേട്ടോ. ഇതുപോലുള്ള മയിലുകൾ നിങ്ങളെ വീട്ടിലൊക്കെ വരാറുണ്ടോ? ചിലപ്പോണ്ട് ഇവർക്ക് നല്ല പീലൊക്കെ വിടർത്തി അതിമനോഹരമായൊരു നൃത്തം. അത് രാവിലെയൊക്കെ ചിലപ്പം കാണട്ടോ തോട്ടത്തിൻ്റെ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്. നല്ല രസമാണ് ശരിക്കും. വലിയ മുടിയുള്ള ആൾക്കാർ നടക്കണ പോലെ തോന്നും കേട്ടോ അതിങ്ങനെ കാണുമ്പോഴേ. ഒച്ച ഉണ്ടാക്കാതെ മെല്ലെ വന്ന് എല്ലാവരും അടുക്കള ഭാഗത്തുമാണ് ഇത് എത്തൽ കേട്ടോ. കാരണം അടുക്കള ഭാഗത്താകുമ്പോഴല്ലേ എന്തെങ്കിലുമൊക്കെ തിന്നാനേ കിട്ടുക. ഇപ്പോൾ അവിടെ ഇങ്ങനെ ഒളിച്ച് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് തിരിയണോ അതോ അങ്ങോട്ട് ഇറങ്ങണോ വിചാരിച്ചിട്ട്. അപ്പോൾ ദാ മയിൽ വേഗം ഇറങ്ങി അപ്പുറത്തെ താത്താൻ്റെ വീട്ടിലേക്ക് കയറി പോവാണ് കേട്ടോ. ഇപ്പോൾ ദാ അവിടുത്തെ അടുക്കള ഭാഗത്തെത്തി. എല്ലാവരും അടുക്കള ഭാഗമാണ് ഇതിൻ്റെ മുഖ്യമായ ഉറവിടം. അങ്ങനെ ദാ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് താത്താൻ്റെ അടുക്കള ഭാഗത്തേക്ക്. അവിടെ നിന്ന് എന്ത് തിന്നാൻ കിട്ടും വിചാരിച്ചിട്ട് പോവാം കേട്ടോ. എല്ലാവരും അടുക്കളേൻ്റെ ഭാഗത്തേക്കും വരും. ഈ ഒരു വിരുന്നുകാരന്, നിങ്ങളെ വീട്ടിലേക്ക് ഇങ്ങനെ ഒരു വിരുന്നുകാരൻ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തൊക്കെ തന്നെയായാലും വീടിൻ്റെ മുകളിലായിട്ടും തോട്ടത്തിലായിട്ടും മുറ്റത്തായിട്ടും അടുക്കള ഭാഗത്തായിട്ടും ഒരു പേടിയില്ലാതെ വന്ന് നിൽക്കും കേട്ടോ. കാരണം നമ്മളെ ഉപദ്രവിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും ഇത്ര ധൈര്യത്തിൽ വരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.